നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അതിൽ. നോക്കിക്ക, നമ്മുടെ വണ്ടി എങ്ങോട്ടാ നിൽക്കുന്നതെന്ന് നോക്ക്, നമുക്ക് പോകേണ്ടത് എങ്ങോട്ടാന്ന് നോക്ക്.
നേരെ.
അപ്പൊ വണ്ടി അനങ്ങുമ്പോൾ നമുക്ക് പോകേണ്ട വശത്തേക്ക് വരണം.
ഉം. ഉം.
ഓക്കെ, അമ്മ എങ്ങോട്ട് തിരിച്ചാലും അങ്ങോട്ട് വണ്ടി ഓടിക്കൊണ്ടേയിരിക്കും.
ഉം.
അപ്പം നമുക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് അതിനനുസരിച്ച് സ്റ്റിയറിങ് മാറ്റിക്കൊണ്ടേയിരിക്കണം.
ഓക്കെ.
പോവാം നമുക്ക്.
ആ.
അപ്പൊ ആദ്യം എങ്ങോട്ടാ മാറേണ്ടത്?
റൈറ്റിലോട്ട്.
അപ്പൊ റൈറ്റിലേക്ക് ഒന്ന് പതുക്കെ തിരിച്ചു കൊടുക്കും വണ്ടിയെ. അതൊന്നും ആയിട്ടില്ല, ഇപ്പോഴാണ് തിരിവായത്, മതി. ഓക്കെ, ഇനി ഒന്ന് നീങ്ങി നോക്ക്, റൈറ്റിലേക്ക് വണ്ടി വരുന്നത് കാണാം. പതുക്കെ ബ്രേക്ക് ലൂസ് ചെയ്താൽ മതി. സ്റ്റാർട്ട് ചെയ്യും ഒന്നുകൂടെ, ക്ലച്ചും ചവിട്ടി. ആ, എന്നിട്ട് ക്ലച്ച് കുറച്ച് റിലീസ് ചെയ്യും. വണ്ടി ഇങ്ങനെ വിറയ്ക്കുന്നതിനർത്ഥം വണ്ടി നീങ്ങാൻ റെഡിയായി എന്നാ.
ആ.
പിന്നെ ക്ലച്ച് റിലീസ് ചെയ്യരുത്, ക്ലച്ച് വിട്ടു കൊടുക്കരുത്.
ആ. ഓ.
അതുകൊണ്ടാണ് ഓഫായി പോയത്. ഇത് ഇച്ചിരി ക്ലച്ച് റിലീസ് ചെയ്തേ അമ്മ, ബ്രേക്ക് ചവിട്ടി പിടിച്ചു.
ആ ഹാ ഹാ ഹാ.
ക്ലച്ച് അമ്മ കുറച്ചുകൂടെ റിലീസ് ചെയ്തേ, മതി. കാലിലൊരു വിറവലിങ്ങനെ വന്നാ അതിനർത്ഥം വണ്ടി നീങ്ങാൻ റെഡിയായി നിൽക്കുക.
ഉം. ഉം.
അമ്മ ബ്രേക്ക് ചവിട്ടിയിരിക്കുന്നതുകൊണ്ടാണ് നീങ്ങാത്തത്.
ഉം.
അമ്മ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിക്കേ, നീങ്ങുന്ന കണ്ടാ?
ഉം.
ബ്രേക്ക് ചവിട്ടിക്കേ, വണ്ടി നിൽക്കും. കണ്ടാ? ക്ലച്ച് അനങ്ങിയാ വണ്ടി ഓഫായി പോവും. ഇനി അമ്മ ക്ലച്ച് റിലീസ് ചെയ്താൽ വണ്ടി നിന്നു പോവും.
ഓ ഓ. ആ ആ, പിടി കിട്ടി.
പിടി കിട്ടിയാ? ക്ലച്ച് റിലീസ് ചെയ്യരുത്, അതങ്ങനെ തന്നെ പിടിച്ചോണം.
ആ ആ. ആ.
ആ വിറവല്ല് പിടിച്ചു വെച്ചേക്കണം.
ഉം. ഉം.
ഇനി ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിക്കേ, ക്ലച്ചിലൊരു ചെറിയ വ്യത്യാസം. അത് തന്നെ. റൈറ്റിലേക്ക് വന്നില്ലേ?
ആ.
അപ്പം നേരെയാക്കുക എളുപ്പം മതി. കണ്ടാ?
ഉം.
ഇനിയും റോഡിന്റെ ചരിവിനനുസരിച്ച് വണ്ടി എങ്ങോട്ടെങ്കിലും ഒക്കെ മാറിപ്പോവും.
ഉം.
അമ്മയ്ക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ടേക്ക് ലെവൽ ചെയ്തുകൊണ്ടിരിക്കണം ഈ വണ്ടിയെ.
ആ.
കിട്ടുന്നുണ്ടാ? മുഖത്തെ എക്സ്പ്രഷൻ മാറി. ഇനി ബ്രേക്കിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ആ കാരണം ഒരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക വണ്ടി.
ആ.
നമ്മൾ ഏത് ഗിയറിലാണ് കയറുന്നത്?
First gear.
ആ, അത് തന്നെ. എങ്ങോട്ടാ മാറ്റണ്ടേന്ന് നോക്കിയേ. വണ്ടി റോഡിന് നടുക്കോട്ട് പോകുന്ന പോലെ തോന്നുന്നുണ്ടാ?
ഉം.
ആ, അപ്പൊ സൈഡിൽ വന്നാ?
ഉം.
ആ, ഇനി വണ്ടി സൈഡിലേക്കേ ഓടുകയുള്ളൂ.
ഉം.
ദേ അവിടെ ഒരു കുഴി ആണ് നിറച്ച്.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? കാല് ബ്രേക്കിൽ സ്ലോ ചെയ്.
ക്ലച്ചിൽ. ബ്രേക്കിൽ.
ആ, അങ്ങനെ. അപ്പൊ കുഴിക്കകത്ത് പതുക്കെ വന്ന് വീഴുള്ളൂ.
ഉം.
എന്താ ഇനി ബ്രേക്കിന്റെ ആവശ്യമുണ്ടോ?
ഉം. ഇല്ല.
ഇനിയും ആവശ്യമുണ്ട്. ദേ അവിടെ ഒരു ഹമ്പുണ്ട്.
ആ ആ.
അപ്പൊ ബ്രേക്കിൽ വാ. വന്നില്ല, വന്നില്ല. ആ, അങ്ങനെ. ഇനി ബ്രേക്കിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
അപ്പൊ വിട്ടു കൊടുക്ക്. പകരം വണ്ടി നമുക്ക് എങ്ങോട്ടാ കൊണ്ടുപോകണ്ടേന്ന് നോക്ക്. ആ, ഏത് സൈഡിലേക്കാ കൊണ്ടുപോകണ്ടേ?
ലെഫ്റ്റിൽ.
ആ, തിരിച്ചത് എങ്ങോട്ടായിരുന്നു? ആള് മാറിയതിന്റെയാ, അല്ലാതെ വേറൊന്നുമില്ല. ഇനി ബ്രേക്ക് വിട്ടു കൊടുക്ക്. കിട്ടിയാ?
ആ.
ഇനി നമുക്ക് എന്തുവാ വേണ്ടേ?
ക്ലച്ച് ഇച്ചിരി അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുത്തരും, മുഴുവൻ അയച്ചു കൊടുത്തരും. കാരണം മുന്നിൽ തടസ്സമൊന്നും ഇല്ല. ഇനി നമുക്ക് റോഡ് ഫ്രീ ആയി.
ഉം. ഉം.
ഇനി നമുക്ക് എന്തുവാ വേണ്ടത്?
ആക്സിലേറ്റർ.
പതിയെ കൊടുക്ക്.
സ്പീഡ് കൂടിയായിട്ട് തോന്നില്ലേ?
ഉം.
ആ ജംഗ്ഷൻ കണ്ടാ?
ഉം.
എനിക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ടാണ് പോകേണ്ടത്, ലെഫ്റ്റിലേക്ക്.
ഉം.
അപ്പം എന്ത് ചെയ്യണം നമ്മൾ?
ഇൻഡിക്കേറ്റർ
ഇട്. എന്നിട്ട് എന്ത് ചെയ്യണം? ഇതുപോലെ ഓടി ചെല്ലണോ അതോ പതുക്കെ ചെല്ലണോ?
തിരിക്കണം.
തിരിക്കുന്നത് പിന്നെയല്ലേ.
ആ,
അങ്ങോട്ട് ചെല്ലുന്നത് വേഗത്തിൽ ചെല്ലണോ അതോ പതുക്കെ ചെല്ലണോ?
പതിയെ ബ്രേക്കിൽ ചവിട്ടണം.
ആ, ബ്രേക്ക് ചവിട്ടിയാൽ എന്ത് പറ്റും? കയറ്റം കയറുക, നിന്നു പോവും വണ്ടി.
ആ. ആ, ചെറുതായിട്ട് ബ്രേക്ക്.
ബ്രേക്കിൽ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യാവുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ബ്രേക്ക് ഇത്തിരി ലൂസാക്കി കൊടുക്കുക. അങ്ങനെ പതുക്കെ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഒരു ചരിവ് കൊടുത്തേ വണ്ടിക്ക്, തിരിക്ക്. ആ, ഇനി ക്ലച്ചിലും ബ്രേക്കിലും ചവിട്ടി നിർത്തിക്കേ. നിർത്ത്. നിർത്തിയില്ല. ആ, അങ്ങനെ നിൽക്കട്ടെ. ഇനി അമ്മ നോക്കിക്കേ, അവിടുന്ന് വണ്ടി ഉണ്ടോ ഇല്ലേന്ന് അറിയാതെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല റോഡിലേക്ക്.
ഉം.
നമ്മളിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓടി വന്നു, നമുക്ക് തിരിഞ്ഞു പോകേണ്ട സ്ഥലത്തേക്ക് വണ്ടിയെ പതുക്കെ ചരിച്ചു.
ഉം. ഉം.
ആ റോഡിൽ നമ്മൾ കയറിയിട്ടില്ല.
ഇല്ല.
ഓക്കെ അല്ലേ?
ഇല്ല.
കയറാത്തത് കൊണ്ട് അവിടുന്ന് വരുന്നവർക്ക് നമ്മളൊരു ശല്യമായിട്ടില്ല.
ആ.
ഇനി നോക്കിയിട്ട് വേണം നമുക്ക് അവിടെ കയറാൻ.
ഓക്കെ.
അവിടുന്ന് വണ്ടി ഉണ്ടോ ഇല്ലേന്ന് അറിയാതെ നമുക്ക് ആ റോഡിലേക്ക് കയറാൻ പറ്റില്ല. നോക്കവിടെ വണ്ടി ഉണ്ടാ?
ഇല്ല, വണ്ടിയില്ല.
ഇല്ല. അപ്പൊ ബ്രേക്ക് പതുക്കെ ലൂസി, ക്ലച്ച് ചെറുതായിട്ടൊന്ന് വ്യത്യാസം വരുത്തും. എന്നിട്ട് തിരിക്ക്. ഒന്നുകൂടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടും, ബ്രേക്കും ചവിട്ടും. സ്റ്റാർട്ട് ചെയ്യും. മതി. നേരെ ബ്രേക്കൊന്നും വിടരുത്, ചവിട്ടി പിടിക്ക്. എന്നിട്ട് എന്ത് ചെയ്യണം?
തിരികെ ലെഫ്റ്റിലോട്ട്
അല്ല അല്ല, വണ്ടി നീങ്ങാനായിട്ട് റെഡിയാക്കി വെക്കണ്ടേ?
വേണം.
അതെങ്ങനെയാ ചെയ്യുന്നത്?
ബ്രേക്ക് ലൂസാക്കി
ബ്രേക്ക് ലൂസാക്കിയാൽ പുറകോട്ട് പോവും. ആ, ക്ലച്ച് ഇത്തിരി ലൂസാക്ക്, മതി.
Clutch ലൂസാക്കി.
ഒരു വിറവൽ വരുന്നത് വരെ കാലിൽ വന്നാ അപ്പോൾ വണ്ടി മുന്നോട്ട് പോകാൻ റെഡിയായി.
ആ. ഒന്ന്. ആ.
ഇനി അവിടെ വണ്ടി ഉണ്ടോ നോക്ക്.
ആ.
ഉണ്ടാ?
ഇല്ല.
പോവാവാ.
പോകാം.
അപ്പോൾ ബ്രേക്ക് പതുക്കെ ലൂസ് ചെയ്യ്. മുന്നോട്ട് നീങ്ങുന്നില്ല.
ഉം.
വീണ്ടും ബ്രേക്ക് ഔട്ട്. വീണ്ടും ആ ക്ലച്ച് ഒരു ഇത്തിരി കൂടെ ലൂസാക്ക്, മതി. ഇനി ബ്രേക്ക് ഒന്ന് ലൂസാക്കി നോക്ക്. വീണ്ടും സ്റ്റാർട്ട് ചെയ്യ്. ആ മതി. ക്ലച്ച് ഇത്തിരി ലൂസാക്കാൻ മതി, മതി. തിരിഞ്ഞ് തിരിഞ്ഞു വാ. വണ്ടി ദേ തിരിയുന്നുണ്ട് നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക്. ഇനി തിരിക്കരുത്, തിരിഞ്ഞു വരും. കണ്ടാ?
ഉം. ഉം.
നേരെയാക്ക. എളുപ്പം എളുപ്പം. അത് തന്നെ കിട്ടിയാ?
ഉം.
ഉറപ്പാണോ?
കിട്ടി.
ഏ, സത്യമാണോ?
ആ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. അതെനിക്ക് ഈ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. എന്ത് ചെയ്യണം? ചരിക്ക് പോകേണ്ട വശത്തേക്ക്.
തിരിക്കണം.
ചരിയുന്ന കണ്ടാ?
ഉം.
അപ്പം തിരിച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെ തന്നെ പിടിച്ചോ. വണ്ടി തിരിഞ്ഞ് ആ വഴിയിലേക്ക് വരുന്നുണ്ടോ നോക്ക്. കണ്ടാ?
ഉം.
നേരെയാക്കി കൊടുക്ക്. ഇനി ഇങ്ങോട്ടാ പോകണ്ടേന്ന് നോക്ക്. ആ സൈഡിലേക്ക് കൊണ്ടുപോവാ വണ്ടിയെ കറക്റ്റായിട്ട്.
കിട്ടിയാ?
കിട്ടി.
ഇനി പോവാവാ?
അമ്മ എവിടെയാ നോക്കുന്നത്? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ നോക്കുന്നത്?
അല്ല, അത് കറക്റ്റാ, ഇങ്ങനെ തന്നെയാ നോക്കുന്നത് അല്ലേ?
ആണ്.
ആ,
എവിടെയാ നോക്കുന്നത്? വലത്തെ സൈഡിലാണോ ഇടത്തെ സൈഡിലാണോ?
ലെഫ്റ്റിൽ.
ആ, ആണല്ലേ.
അതൊക്കെ കറക്റ്റാ, നോട്ടം കറക്റ്റാ, എല്ലാം കറക്റ്റാ. കയ്യിലെ ഒരു ബലം ഒന്ന് കുറച്ച് കിട്ടിയാൽ മതി. പതുക്കെ ആക്സിലേറ്റർ കൊടുക്ക്. അവിടെ ഒരു കാറ് നിർത്തിയിട്ടിരിക്കുന്നുണ്ട്, അതേ ഇത്.
കണ്ട് കണ്ട്.
ആ കാറ് കഴിയുമ്പോൾ ഒന്ന് സൈഡിൽ നിർത്തി തരണം എനിക്ക് വണ്ടി,
ആ.
അല്ലെങ്കിൽ ആ കാറിന്റെ പുറകിലായിട്ട് നിർത്തി തന്നാൽ മതി. എന്ത് ചെയ്യണം അപ്പം? സ്പീഡ് വേണം.
വേണ്ട.
അപ്പൊ കാലെവിടെ വരണം?
ബ്രേക്കിൽ.
വണ്ടി ഏത് സൈഡിൽ വരണം?
ലെഫ്റ്റിൽ.
ആ, ഇനി എന്തൊക്കെ ചെയ്യണം?
ബ്രേക്കിൽ പിടിച്ച് ക്ലച്ചും ഫുള്ള്
ആ, ക്ലച്ച് ഫുള്ള് താഴ്ത്തി കൊടുക്ക്. കണ്ടാ നിന്നു.
ക്ലച്ചെന്ന് ലൂസാക്കി ബ്രേക്കെന്ന്.
അതൊന്നുമല്ല, അമ്മ റൈറ്റിലേക്ക് തിരിയാൻ പോവാന്ന് അമ്മയ്ക്ക് മാത്രമല്ലേ അറിയാവുള്ളൂ.
ആ.
അമ്മ അറിയാൻ മതിയാ?
ഇല്ല. ഇൻഡിക്കേറ്റർ ഇടണം.
ആ, ഇത് ഇനി എന്ത് ചെയ്യണം?
തിരികെ സ്റ്റിയറിങ്.
അപ്പൊ തിരിക്ക്, വണ്ടി നീങ്ങരുത്, ആദ്യമേ തന്നെ തിരിച്ചു വെക്ക്. കാരണം വലിയ റോഡൊന്നും അല്ല ഇത്, ചെറിയ വഴിയാ.
ആ. ആ.
ഫുള്ള് തിരിച്ചു വെക്ക്. ഓക്കെ, ഇനി ഈ വണ്ടി എവിടെയായിരിക്കും എത്താൻ പോകുന്നത്?
റൈറ്റിൽ.
തിരിഞ്ഞ് കിട്ടുമോ നമുക്ക്?
ഇല്ല.
എങ്ങനെ അറിയാൻ പറ്റുമോ അത്?
മനസ്സിലായില്ല.
അല്ലെങ്കിൽ വണ്ടി നമുക്ക് തിരിഞ്ഞ് കിട്ടുമോ ഇവിടെ?
ഇവിടെ കിട്ടത്തില്ല.
കിട്ടുമോ?
ഇല്ല.
ഇല്ല. നമുക്ക് എവിടം വരെ പോകാൻ പറ്റും?
റൈറ്റിൻ്റെ.
ആ റൈറ്റിലെ അവിടെ എന്താ ഉള്ളത് ഒന്ന് നോക്കി വെച്ചേ.
ആ, അവിടെ ചെടികളൊക്കെ ഉണ്ട്.
ആ, അത് അങ്ങനെ നോക്കി വെച്ചേക്കണം. എവിടം വരെ പോകാൻ പറ്റുമെന്നൊരു ധാരണ ഉണ്ടാവണം നമുക്ക്.
ആ. ഉം.
അവിടെ എന്തുണ്ടാകുമെന്ന് ഓർത്തോണം.
ഉം.
ഓക്കെ, അവിടെ നമുക്ക് തടസ്സമായിട്ട് ആ ചെടി പിടിച്ചിരിക്കുന്ന ഒരു ചട്ടി പോലെ അതുണ്ട്.
ഉം.
അത് കഴിഞ്ഞ ഒരു ഡോറുണ്ട്.
ഉം.
അതും കഴിഞ്ഞ ഒരു കാറും കിടപ്പുണ്ട് റൈറ്റിൽ.
ഉം.
കണ്ട അത്രയും ഉറപ്പല്ലേ?
ഉം. കണ്ട്. ആ.
അപ്പൊ ആദ്യമേ വരുന്ന തടസ്സം ചെടി.
ഉം.
ചെടി തട്ടാതെ തിരിഞ്ഞു കിട്ടിയ കതക്, കതകേന്നും തട്ടാതെ തിരിഞ്ഞു കിട്ടിയ കാറ് വരും മുന്നിൽ.
ഉം. അപ്പം ബാക്കിലോട്ട് എടുക്കണം.
അല്ല, ഞാൻ പറയുക, ചിലപ്പോൾ ചെടിയെ തട്ടാതെ തിരിഞ്ഞെന്നിരിക്കും.
ആ. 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 ആ.
അപ്പൊ ആ ഡോറ് വരും.
ഉം.
ഡോറിലും തട്ടാതെ തിരിഞ്ഞു കിട്ടിയെന്ന് വിചാരിക്കും.
ഉം.
അപ്പൊ കാറ് വരും മുന്നിൽ. അതിനുള്ളിൽ നിർത്താൻ പറ്റണം നമുക്ക്. ചിലപ്പോൾ അവിടം വരെയും പോവൂല, ആ ചെടിയുടെ അവിടെ ചെല്ലുമ്പോൾ നിർത്തേണ്ടി വരും.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാവണമെന്നാ ഞാൻ പറഞ്ഞത്.
ഉം.
ഓക്കെ, അല്ലാതെ തിരിഞ്ഞ് കിട്ടുമെന്നും പറഞ്ഞ് ഇവിടുന്ന് ഓടരുത്.
ഇല്ല ഇല്ല.
അപ്പൊ പതുക്കെ പതുക്കെ നീങ്ങ്. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്.
ഇല്ല.
ഇല്ല. അപ്പം പതുക്കെ പതുക്കെ ബ്രേക്ക് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് പതുക്കെ നീങ്ങ്. ആ, പതിയെ ചലിച്ചു പോയാൽ മതി, നിർത്തി നിർത്തി പോയാൽ മതി. ഇനി മുൻവശം ഇവിടെ നോക്കിയിരുന്നു, ഇത് തിരിഞ്ഞ് തിരിഞ്ഞ് ആ ചെടിയുടെ അവിടുന്ന് മാറുമോ നോക്ക്. പതുക്കെ പോ, നിർത്തി നിർത്തി പോ, സ്പീഡ് കൂടുന്നു. ചെടിയെ തട്ടുവാ, ഉറപ്പല്ലേ?
ഇല്ല. ആ.
അപ്പൊ പതുക്കെ വീണ്ടും വിട്ടു കൊടുക്ക്.
പതുക്കെ സ്ലോ ചെയ്. കതകെ തട്ടുവാ?
ഇല്ല.
വേറെ എന്തേലാ തട്ടാൻ ചാൻസ്?
കാറ്.
കാറിന് മുന്നിൽ വേറൊന്നും കൂടെ ഉണ്ട്. ദേ ഇവിടെ കൂടെ നോക്ക്, ദേ കണ്ടാ.
ആ ചെടി. ആ ചെടി.
അപ്പൊ അതൊക്കെ ഇത്തിരി കൂടെ വിട്ടു കൊടുക്ക്. ആ ചെടിയുടെ അടുക്ക വരെ പോവാമല്ലോ നമുക്ക്. കതകിലും തട്ടില്ല. അടുത്ത മതിലിൻ്റെ അവിടെ വന്നപ്പം നമ്മളൊന്ന് അടുത്ത് കണ്ടാ. ഇനി പോകാൻ പറ്റുമോ?
ഇല്ല.
അപ്പം അവിടെ നിർത്ത്, ക്ലച്ചും ചവിട്ട്. എപ്പം നിർത്തിയാലും എന്ത് ചെയ്യണം?
ക്ലച്ചും ബ്രേക്കും ചവിട്ടണം.
അത് കൂടാതെ ഒരു കാര്യം കൂടി ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു.
ഫസ്റ്റ് ന്യൂട്രലാക്കണം.
ഫസ്റ്റിൽ നിന്ന് ന്യൂട്രലാക്കി വയ്ക്ക്. ആക്ക്, റിവേഴ്സ് ഗിയർ ഇട്. ഓക്കെ, ക്ലച്ച് എന്നൊന്ന് വിട്ടു കൊടുത്തേ അമ്മേ. ബ്രേക്ക് എന്നൊന്ന് വിട്ടു കൊടുത്തേ, ബ്രേക്ക് എന്നൊന്ന് വിട്ടു കൊടുത്തേ. ബ്രേക്ക് വിട്ടോ, ധൈര്യമായിട്ട് വിട്ടോ, ധൈര്യമായിട്ട് വിട്ടോ. ആ ചേട്ടനെ ഒന്ന് വിട്ടു കൊടുക്കാനാ. ക്ലച്ച് ചവിട്ടിക്കാമേ. അമ്മ അങ്ങനെ തന്നെ ഇരുന്നോ, ഞാൻ അതേപോലെ ഒന്നുകൂടെ കൊണ്ട് നിർത്തി തരാം.
ആ.
ബ്രേക്ക് ഒന്ന് വിട്ടേ. ക്ലച്ച് ഇത്തിരി ലൂസ് ചെയ്താമേ, ഇത്തിരി കൂടെ ലൂസ് ചെയ്തേ, ഇത്തിരി കൂടെ ലൂസ് ചെയ്തേ, ഇത്തിരി കൂടെ ലൂസ് ചെയ്തേ. അമ്മ എന്നെക്കാൾ മുന്നേ അമ്മ ബ്രേക്ക് ചവിട്ടുന്നുണ്ട്. അത് നിർത്ത്, ക്ലച്ചും ചവിട്ടമ്മേ. നമ്മളിങ്ങനെ ഒന്ന് കുടുങ്ങി, ഇനി നമുക്ക് പോകാൻ പറ്റില്ല.
ഇല്ല.
ഞാൻ പറഞ്ഞില്ലേ, എപ്പോൾ വണ്ടി നിർത്തിയാലും ഉടനെ എന്ത് ചെയ്യണം? ആക്ക്, ആക്കി.
ന്യൂട്രലാക്കണം.
ഇനി മുന്നോട്ട് പോകാൻ പറ്റുമോ നമുക്ക്?
ന്യൂട്രലാ. ഇല്ല.
അമ്മ ന്യൂട്രലാക്കിയില്ല. ആ, മുന്നോട്ട് പോകാൻ പറ്റില്ല.
ന്യൂട്രൽ ഇല്ല.
പകരം എങ്ങോട്ട് പോകാൻ പറ്റും?
ബാക്കിലേക്ക്.
അതിന് റിവേഴ്സ് ഗിയർ ഇട്. ബാക്കിലേക്ക് എങ്ങനെ പോകണം?
റിവേഴ്സ് ഗിയറിട്ട് ക്ലച്ച്.
ആ, അങ്ങനെയല്ല, ബാക്കിലേക്ക് പോയാൽ വീണ്ടും ഇതുപോലെ തന്നെ വരാൻ പറ്റുള്ളൂ.
ആ.
കാരണം നമ്മൾ എവിടെ കിടന്നോ അങ്ങോട്ടാ വണ്ടി പോകാൻ പോണേ.
ആ.
പകരം എന്ത് ചെയ്യാൻ പറ്റും?
റൈറ്റിലോട്ട് വരണം. അല്ല, ലെഫ്റ്റിലോട്ട് വരണം.
ലെഫ്റ്റിലേക്ക് വരണം. അതിനെങ്ങോട്ട് തിരിക്കണം?
ലെഫ്റ്റിലോട്ട്.
തിരിക്ക്, പടപടയും തിരിക്ക്, എളുപ്പം തിരിക്ക്, എളുപ്പം തിരിച്ചോ, എളുപ്പമാട്ടെ. തിരിഞ്ഞില്ല, തീർന്നില്ല. അത് തന്നെ, ഓക്കെ ആണോ?
ആ, ഓക്കെ.
ഇനി എവിടെ നോക്കണം നമ്മൾ?
ലെഫ്റ്റിൽ.
കാണിച്ചത് റൈറ്റാ.
ആ, ലെഫ്റ്റിൽ.
ആ, ദേ ഇവിടെ, ഇവിടെ കണ്ട, റൈറ്റും നോക്കണം ലെഫ്റ്റും നോക്കണം.
ആ, ലെഫ്റ്റിലാണ്. ആ ആ ആ ആ ആ. ലെഫ്റ്റ് ഒന്ന്.
റൈറ്റിൽ നിന്ന് വണ്ടികൾ വരും, പുറകിൽ നിന്നുള്ള വണ്ടി.
ഉം, ഉം,
ലെഫ്റ്റിൽ എന്തുണ്ട് ഇടിക്കാൻ, എവിടം വരെ പോകാൻ പറ്റുമെന്ന് അറിയാൻ ലെഫ്റ്റ് നോക്കണം.
ഉം, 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 കിട്ടി.
കിട്ടിയാ? പതുക്കെ ബാക്കിലേക്ക് പോവാ. നേരെ ബാക്കും കൂടെ നോക്കണം. അതിപ്പോ അമ്മയെ കൊണ്ട് ചെയ്യിക്കാത്തത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇനി ഒന്ന് നിർത്ത്. നമുക്ക് അങ്ങനെ ബാക്കിലേക്ക് ഒരുപാടൊന്നും പോകണ്ട. നമുക്കിത് ആ ചെടിച്ചട്ടിയെ ഇടിക്കാതിരിക്കാൻ നമ്മൾ പുറകോട്ടെടുത്തത്. ഇനി അതേ തട്ടുവാ, ഉറപ്പല്ലേ?
ഇല്ല. ആ.
എപ്പം നിർത്തിയാലും
ക്ലച്ചും ബ്രേക്കും ചവിട്ടി ന്യൂട്രൽ.
അതുകൂടാതെ ആക്ക്, ആക്കി. ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ലേ?
മുന്നോട്ട് പോവാം.
ഉറപ്പല്ലേ?
ആ.
അപ്പൊ എങ്ങോട്ടാ തിരിക്കണ്ടേ?
ലെഫ്റ്റ്, റൈറ്റിലോട്ട്.
തിരിച്ച് തീർക്കാദ്യം.
തിരിച്ച് തീർന്നില്ല. ഓക്കെ, ഏത് ഗിയർ ഇടണം?
ഓക്കെ. ഫസ്റ്റ്.
ഇട്. വീണില്ല. ക്ലച്ച് ചവിട്ടാത്തോണ്ടാ മോളെ വീഴാത്ത. ആ ഇപ്പൊ ഓക്കെ. ആ മുഖത്തെ എക്സ്പ്രഷൻ മാറുന്നു. പതുക്കെ പോവല്ലേ, ഞാൻ വെറുതെ പറയുന്ന കേട്ടാ.
ആ, എനിക്ക് മനസ്സിലായി.
ആ അമ്മയുടെ സ്വഭാവം മനസ്സിലായോണ്ടാ ഞാൻ ഇങ്ങനെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ആ.
പതുക്കെ നീങ്ങാം നമുക്ക്. എന്ത് ചെയ്യണം?
ക്ലച്ചും ബ്രേക്കും ലൂസാക്കി.
അത് മാത്രമല്ല, എവിടെ നോക്കണമെന്നാ പറഞ്ഞ. ക്ലച്ച് വിട്ട് കളയരുത്, അങ്ങനെ പിടിച്ചോ.
ലെഫ്റ്റിൽ ലെഫ്റ്റിൽ ലെഫ്റ്റിൽ.
ആ ഏതാ നമുക്ക് തടസ്സം?
ലെഫ്റ്റിലെ കാറ്.
കാർ ഉറപ്പല്ലേ?
ആ
ആ കാറിനെ തട്ടാതെ കിട്ടുമെന്ന് അറിയണം.
ആ
തട്ടില്ല നമ്മക്ക് ഉറപ്പ് വന്നാ നേരെയാക്കാൻ തുടങ്ങിക്കോണം.
ആ ആ ആ, അതെ അതെ.
ഓക്കെ, അമ്മയ്ക്ക് ഈ മുന്നിലൊരു മറവാണ്. ഈ മുന്നിലൊരു സ്ഥലം കിട്ടിയാ വണ്ടി നേരെയാക്കാൻ തുടങ്ങണം.
ഉം.
അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാ എങ്ങോട്ട് പോവും?
കാറിനകത്ത് കാറിന്റെ.
ഇല്ല, വലത്തോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മൾ അങ്ങോട്ടാ തിരിച്ചു വെച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ
ഒന്ന് കാണിച്ചു കൊടുത്തു, ഒന്ന് കാണിച്ചു കൊടുത്തു.
നമുക്കിപ്പോ തടസ്സം വന്നതുകൊണ്ടാണ് നമ്മൾ വലത്തോട്ട് തിരിച്ചു വെച്ചിരിക്കുന്നത്. ഇടതുവശത്താണ് തടസ്സം.
ഉം,
അപ്പൊ സ്ഥലമുള്ളത് വലത്താണ്, നമ്മൾ വലത്തോട്ട് തിരിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഈ തടസ്സം മാറിയാൽ ഉടനെ നേരെയാക്കിയില്ലെങ്കിൽ വണ്ടി വലത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ആ ആ ആ ആ.
കിട്ടിയാ?
മനസ്സിലായി.
പതുക്കെ അനങ്ങ്. ആ ദേ നേരെയാക്കാൻ തുടങ്ങും. സ്ഥലം വന്ന് എളുപ്പം നേരെയാക്കും. കണ്ടാ മതി. ഇനി തിരിച്ചാ കാറിൽ കൊണ്ടിടിക്കും നമ്മള്. ഓക്കെയാണ്.
ഓക്കെ.
പേടിച്ചാണ് ഇരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല.
പേടിന്ന് പറയുന്ന സാധനമില്ല.
അത് ആദ്യം വണ്ടി കയറിയപ്പോ തന്നെ പറഞ്ഞു എനിക്ക്
ആ പറഞ്ഞു എന്നോട് എനിക്ക് ഈശ്വരനെയും ബ്രഹ്മനെ ഒന്നിനെയും പേടിയില്ലെന്ന് പറഞ്ഞു. ബ്രേക്ക് ലൂസ് ചെയ്തോട്. ഈശ്വരനെ പേടിയുണ്ട്, ആ നാട്ടുകാരെ പേടിയില്ല, വണ്ടിയും പേടിയില്ല.
വിഷമപ്പെടിയ ആഗ്രഹം കൊണ്ടാണ്.
അമ്മ എന്തെന്നാ ഇത്? അമ്മ ഇത്രയും നല്ലപോലെ ഇത് നോക്കിയ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഞാൻ വെറുതെ ഇരിക്കും ഇവിടെ. ഞാൻ ചെയ്ത അമ്മ അറിയും. ദേ നോക്കിയോ, ദേ ഞാൻ ചെയ്ത് കണ്ടാ. അമ്മ അറിയിക്കാൻ എനിക്കിതിൽ എന്തെങ്കിലും തൊടാൻ പറ്റുമോ?
ഇല്ല, ആക്സിലേറ്റർ കൊടുക്കട്ടെ.
വണ്ടി മാറ്റണമെങ്കിൽ ഞാൻ പിടിക്കണ്ടേ?
ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുക്കല്ല.
ആ അതാണ് ആള്.
അമ്മക്ക് ഭയങ്കര സ്പീഡിൽ പോണം അല്ല അമ്മ?
ആ അതാണ്.
നല്ലോണം.
സ്പീഡിൽ പോകുന്നതിനെ പറ്റി ചിന്തിക്കരുത്, പതുക്കെ പോകുന്നതിനെ പറ്റി ചിന്തിക്കാവുള്ളൂ.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. എല്ലാം പതിയെ മതി.
എനിക്ക് പോകേണ്ടത് വലത്തോട്ടാണ്.
ആ
അപ്പൊ ഇൻഡിക്കേറ്റർ ഇടാ ആദ്യം. അത് ആ അത് തന്നെ. ഓക്കെ ആണോ?
ആ, ഓക്കെ.
നമുക്ക് രണ്ട് വശവും കാണാൻ മേല.
ആ.
അപ്പൊ ഓടിക്കേറി ആ റോഡിലേക്ക് ചെല്ലാൻ പറ്റുമോ?
ഇല്ല.
നമുക്ക് ചെല്ലാൻ പറ്റുന്നത് ബ്രേക്ക് ഇത്തിരി ലൂസാക്കും. ഈ റോഡും ആ റോഡും കൂടെ ചേരുന്ന സ്ഥലം വരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
ഉം.
ഓക്കെ, ആ അത് തന്നെ. ഓക്കെ ആണോ? വീണ്ടും പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങും, ഒരു ഇച്ചിരി ഇച്ചിരിയായിട്ട്. ഇപ്പൊ എന്തായിരിക്കും ഓഫായി പോയത്?
രണ്ടും കൂടെ ചവിട്ടി.
രണ്ടും കൂടെ ചവിട്ടിയതല്ല, രണ്ടും കൂടെ വിട്ടു കൊടുത്തു. ബ്രേക്കും വിട്ട് ക്ലച്ച് മുഴുവൻ വിട്ട് കളഞ്ഞ് ബ്രേക്കും ചവിട്ടിപ്പിടി.
ക്ലച്ച്.
സ്റ്റാർട്ട് ചെയ്ത് 24-ന്റെ വണ്ടി മതി, സ്റ്റാർട്ടായി. ഹാഫ് ക്ലച്ചാക്ക് മതി. ഇനി ബ്രേക്ക് ലൂസാക്കി കൊടുക്കും. ക്ലച്ച് ഒരിക്കലും വിട്ട് കളയരുത് അമ്മേ.
ഇല്ല.
ബ്രേക്ക് മാത്രമേ ലൂസാക്കി കൊടുക്കാവുള്ളൂ നീങ്ങണമെന്ന് തോന്നുമ്പോൾ.
ഉം.
ബ്രേക്ക് ലൂസാക്കിയാൽ നീങ്ങും, നീങ്ങിക്കോളും. കണ്ടാ? വീണ്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ട്.
ഓക്കെ ആണോ രണ്ട് സൈഡും? അപ്പൊ തിരിച്ചു.
ഓക്കെയാണ്.
നമുക്ക് ഇതേ ഇവിടം വലത്തോട്ട് കിട്ടണം. ഇതേ ഇവിടെ നോക്ക്, ഇവിടെ കിട്ടി. നേരെയാക്കാം എളുപ്പം. ആക്കിയാ?
ഉം.
ഇനി ബ്രേക്കിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
അപ്പൊ വിട്ടു കൊടുക്ക്. ഇനി ക്ലച്ചിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
ഉണ്ടോ?
ഇല്ല.
ആ ഇല്ല, വിട്ടു കൊടുത്തേര്. കൊടുത്താ?
ഉം.
നമ്മുടെ വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കിയേ. എനിക്ക് നേരെയാ പോണ്ടേ. ആ കൈ നേരെയാക്കി എടുത്തില്ല. അവൻ്റെ കൂടെ അവനെ നോക്കിയിരുന്ന് പോയി ഒരു സെക്കൻഡ്. ശരിയല്ലേ? ആ പറന്നു വരുന്ന കണ്ടപ്പോ ഈ കൈ ബലം പിടിക്കല്ലേ, ഇത്തിരിയുടെ മേലെയാ അങ്ങനെ പിടിച്ചു. ഓ ഇനി പയ്യെ ആക്സിലേറ്റർ കൊടുക്ക്, കൊടുക്ക്.
ഉം.
കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടില്ല. വേറെ എവിടെയോ?
ഭയങ്കരമായിട്ട് ചവിട്ടാൻ പേടി.
എന്തിന്? ഇപ്പൊ സ്പീഡായി. ഓക്കെ, അടുത്ത ഗിയർ ഇടാം നമുക്ക്. ആക്സിലേറ്ററിന് കാലെടു. ക്ലച്ച് ഫുള്ളി ഔട്ട് എളുപ്പം. ചവിട്ടിയില്ല, ചവിട്ടിയില്ല. ആ പതുക്കെ ക്ലച്ച് ലൂസാക്കി ലൂസാക്കി കൊടു. ഒരുപാട് താമസിച്ചു പോയി അമ്മ എന്ന് ക്ലച്ച് ചവിട്ടി ഗിയറിടാൻ. ആ സമയം കൊണ്ട് നമ്മളെടുത്ത സ്പീഡ് പോയി.
ആ സ്പീഡിൽ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ചെയ്യാൻ അല്ലേ?
പിടികിട്ടിയാ? ആ സ്പീഡ് ഉണ്ടെങ്കിലേ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ വണ്ടിയെ. ഇപ്പം നിരപ്പായ റോഡായത് കൊണ്ടാണ് ഈ വണ്ടി ഓടിയത്, അല്ലെങ്കിൽ നിന്ന് പോയേനെ.
ഓ.
പിടികിട്ടിയാ?
ആ.
ഗിയർ മാറ്റാൻ പ്ലാൻ ചെയ്താ പെട്ടെന്ന് ആക്സിലേറ്റർ കുറച്ച് ക്ലച്ചും ചവിട്ടി കൈ എന്നിട്ടേ എടുക്കാവുള്ളൂ.
ഉം, ഉം.
ഇറക്കമാണ്, അപ്പൊ കാലെവിടെ വരണം? ആ അത് തന്നെ. ടൈമിങ്ങിനും ബ്രേക്കിലൊക്കെ വരുന്നുണ്ട് കേട്ടോ ഞാൻ പറയും മുമ്പ്.
അതെല്ലാം വരും.
പോട്ടെ
അതല്ലേ പറഞ്ഞ വണ്ടി കയറിയപ്പോ എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ ഇതൊന്ന് ഓടിക്കണം എനിക്ക്, അല്ലേ അമ്മ?
പോട്ടെ, ആക്സിലേറ്റർ കൊടുത്തോ.
അതെ.
നമ്മുടെ സൈഡ് നോക്കി ഓടിക്കുന്ന അവിടെ കൂടെയാ നമ്മളിപ്പോൾ ഓടിച്ചോ. ആ അത് എത്തോട്ടാണ് പോകേണ്ടത്. അവിടെ കാണാവോ നമുക്ക്?
ഇല്ല.
അപ്പൊ ഏത് ഗിയർ വേണം?
ഫസ്റ്റ്
അപ്പൊ ക്ലച്ച് ഔട്ട്. എന്നിട്ട് ഫസ്റ്റ് ഗിയർ ആക്കി ന്യൂട്രലാക്കി പതുക്കെ ഇട്ടാൽ മതി. ആ അത് തന്നെ. ക്ലച്ച് കുറച്ച് ലൂസാക്കി കൊടുക്ക്, മതി. മറ്റേ കാലം എവിടെ വേണം?
ഇതാക്കി.
സ്ലോ ചെയ്. അതായത് വണ്ടി ഉരുളുകയും വേണം, സ്പീഡ് വരരുത്. എന്നിട്ട് ഇവിടെ നിർത്ത്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്ത്. ക്ലച്ചും ചവിട്ടിയില്ല, ക്ലച്ച് ചവിട്ടിയില്ല, അതുകൊണ്ട് നിന്നുപോയി. സ്റ്റാർട്ട് ചെയ്. ബ്രേക്ക് ചെയ്ത് വിടരുത്.
ഇല്ല.
ആ മതി.
മറ്റേതെന്ന് പറയുമ്പോ അമ്മ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തുമ്പോഴും വണ്ടി ഓഫ് ആകത്തില്ലായിരുന്നു. അതിന്റെ കാരണം എന്താന്ന് മനസ്സിലായിരുന്ന?
ആ.
അവര് തന്നെ ചവിട്ടുമായിരുന്നു, കൂടെ ഇരുന്ന ആള് തന്നെ.
ആ, ഒരിക്കലും ഇങ്ങനെ ഓഫായിട്ടില്ല.
അണ്ടാ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും അമ്മ തന്നെയാണ് ചെയ്യുന്നത്, നമ്മൾ പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ വേണമെങ്കിൽ ഇപ്പുറത്തിരിക്കുന്ന ആശാനെ സപ്പോർട്ട് ചെയ്ത് ഈ വണ്ടി ഓഫ് ആകത്തില്ല. പക്ഷെ അമ്മ ഇതിനു മുമ്പ് ഒരുപാട് വട്ടം ഇതേപോലെ ജംഗ്ഷനിൽ വരുമ്പോഴെല്ലാം വണ്ടി ഓഫ് ആകാതെ കയറിപ്പോയിട്ടുണ്ട്. അപ്പൊ അമ്മയുടെ വിചാരം ഇത് ഓട്ടോമാറ്റിക് ആണെന്നുള്ള വിചാരമാ.
അതെ അതെ അതെ. ആ.
പക്ഷെ അമ്മ ക്ലച്ച് താത്തിയാൽ മാത്രമേ വണ്ടി ഓഫ്, ഇഞ്ചിൻ ഓഫ് പഠിക്കത്തുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ ചെയ്താലേ പഠിക്കുള്ളൂ.
ആ ഓക്കെ.
ഇപ്പഴാ മനസ്സിലായി. ഓക്കെ.
ആ
ഇനി എന്ത് വേണം?
Clutch ലൂസാക്കി.
ആ ഇച്ചിരി ലൂസാക്കാവുള്ളൂ, ഒരുപാട് വിട്ട് കളയരുത്.
ഇല്ല ഇല്ല ഇല്ല.
ഓഫായി.
ഇല്ല, ഓഫായിട്ടൊന്നുമില്ല. അമ്മയ്ക്ക് അറിയാം എപ്പോഴാ നീങ്ങാൻ പോണേന്ന്. മതി, ഇനി ക്ലച്ച് അനങ്ങരുത് അവിടുന്ന്.
ഇല്ല.
ബ്രേക്ക് അനങ്ങുമ്പോൾ വണ്ടി നീങ്ങും. ബ്രേക്ക് പതുക്കെ ലൂസ് ചെയ്യുക. അത് ഇതിങ്ങനെ നീങ്ങുന്ന കാര്യം ഞാൻ പറഞ്ഞു. അമ്മയ്ക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പതുക്കെ പതുക്കെ തിരിച്ചെടുക്കണം വണ്ടിയെ. അപ്പൊ നീങ്ങുന്നില്ല, ബ്രേക്ക് ലൂസ് ചെയ്താൽ മതി. ആ അതെ, വീണ്ടും ബ്രേക്ക് ടൈറ്റ് ചെയ്യും, ടൈറ്റ് ചെയ്യും. ആ എന്നിട്ട് തിരിക്കും, മാക്സിമം തിരിക്കും. അമ്മയ്ക്ക് വരണ്ടത്രേ. കണ്ടാ, ഇതേ വണ്ടി വന്നോണ്ടിരിക്കുക. അപ്പൊ പതുക്കെ നേരെയാക്ക്, നേരെയാക്ക്. ആക്കിയില്ല, ആക്കിയില്ല. ആ അത് തന്നെ. അമ്മയ്ക്ക് എപ്പോ വണ്ടി നേരെ കിട്ടി ഓടാൻ തോന്നുന്നു അതുവരെ ഈ രണ്ട് കാലും അനങ്ങരുത്.
ഉം, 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 ഉം.
ഇപ്പൊ ഓക്കെയാണോ?
ഓക്കെ.
അപ്പൊ പതുക്കെ ആദ്യം ബ്രേക്ക് വിട്. നേരത്തെ ജംഗ്ഷനിൽ പറ്റിയത് ഇതാണ്, ബ്രേക്കിന് പകരം ക്ലച്ച് വിട്ട്. ഇനി ക്ലച്ച് വിട്. വിട്ടാ ഇപ്പൊ വണ്ടി ഓഫ് ആകത്തില്ല. ഇനി നമുക്ക് സ്പീഡല്ലേ വേണ്ടത്?
ആ, ആക്സിലേറ്റർ.
അപ്പൊ എന്ത് ചെയ്യണം? വരട്ടെ, കൊടുത്താ ഉറപ്പാണാ?
ആ, ആ, ഇടാവും.
ഏ, അടുത്ത ഗിയർ ഇടാവാ. ആക്സിലേറ്റർ കുറച്ച് എളുപ്പം ക്ലച്ച് വിട്ട് രണ്ടാക്ക്. അത് തന്നെ. നമ്മൾ പശുവിനെ കെട്ടൻ കുറ്റിയിടിച്ച് താത്തുന്ന പോലെയാ രണ്ട് വലിയാതെ വലിച്ചത് കേട്ടാ. പോട്ടെ പോട്ടെ, ഇനി ക്ലച്ച് വേണ.
ക്ലച്ച് ലൂസാക്കാം.
ആ, കാരണം അമ്മ ആക്സിലേറ്റർ കൊടുക്കാൻ റെഡിയായി നിൽക്കുക.
ആ,
ആ പോട്ടെ, ഒന്നുകൂടെ എന്നെ ഓഫാക്കാതെ ആ ഒരു ജംഗ്ഷൻ തിരിച്ച് കാണിച്ചു തരുമോ?
നോക്കാം.
ഓഫായാലും കുഴപ്പമൊന്നുമില്ല, ബ്രേക്കൊന്നും പിന്നെ വിടരുത്. ഓഫായാ പതുക്കെ പോ. ഈ ഓട്ടോറിക്ഷ കിടക്കുന്ന കണ്ടാ, അതിൻ്റെ മുന്നിലൊരു ജംഗ്ഷൻ ഉണ്ട് കണ്ടാ.
ആ. ഉം,
എനിക്ക് ലെഫ്റ്റിലേക്കാ പോകണ്ടേ.
ഉം.
അപ്പൊ ഇൻഡിക്കേറ്റർ ആദ്യം ഇട്. അമ്മ പറ, അവിടെ ഏത് ഗിയർ ഇടണം?
ഫസ്റ്റ് ഗിയർ.
ഉറപ്പാണോ?
ആ,
എന്തുകൊണ്ടായിരിക്കും ഫസ്റ്റ് ഗിയർ ഇടാൻ പറഞ്ഞ്? സ്ലോ ചെയ്യും. എന്തുകൊണ്ടായിരിക്കും?
ഇത് തിരിക്കേണ്ടതുണ്ട്.
അല്ല, കാണാൻ മേലാത്തതുകൊണ്ടാ.
ജംഗ്ഷൻ കാണാൻ മേലാത്തത്.
സ്ലോ ചെയ്, ക്ലച്ചിൽ വാ, ബ്രേക്കിലും വാ, പതുക്കെ. എന്നിട്ട് എന്ത് ചെയ്യണം? ആ ഫസ്റ്റ് ഗിയർ ഇടാൻ പറഞ്ഞായിരുന്നു, ഇട്ടായിരുന്നാ? ഓക്കെ, പതുക്കെ നീങ്ങ്. തിരിച്ചോണ്ടിരിക്കല്ലേ അമ്മ? അങ്ങനെ തിരിച്ച് എന്ത് പറ്റും? നമുക്ക് പോകേണ്ട വഴിയിലേക്ക് മാത്രം കൊണ്ടുപോകും വണ്ടിയെ. അതൊക്കെ മാറിക്കോളൂ അമ്മ, പതുക്കെ മുന്നോട്ട് ചെന്നാൽ മതി, അത് മാറിക്കോളൂ. അതിന് നമ്മളെക്കാളും ബുദ്ധിയുണ്ട്. വാ, തിരിച്ച് തിരിച്ചെടുക്ക്. സ്പീഡ് വരരുത്, നേരെയാക്ക്. ആക്കിയില്ല, ഒരിടത്ത് സ്റ്റക്കായി പോയി. എവിടെയാണെന്നറിയാവോ? പട്ടി. ആ തിരിക്ക് തിരിക്ക് തിരിക്ക്, ആദ്യം തിരിക്ക്, ഞാൻ വിടത്തില്ല. തിരിക്ക്, ആ മതി. ഇനി പതുക്കെ ഒന്ന് അനങ്ങി നോക്ക്. കാലെടുക്കരുത്, അമ്മ പിടിച്ചു വെക്ക്, ഞാൻ വിടുക കാല്.
ഉം.
ആ നേരെയാക്ക്. ആ ആ പട്ടി മനസ്സിൽ കിടന്നുകൊണ്ടാ വണ്ടി നേരെയാക്കാഞ്ഞത്. ഇപ്പൊ മനസ്സിലായ? എങ്ങോട്ട് തിരിച്ചു വെച്ചിരിക്കുന്നു അങ്ങോട്ട് തന്നെ ഓടിപ്പോയത് കണ്ടാ.
ആ,
ആ ഞാനാ നിർത്തിയത്. പോട്ടെ പോട്ടെ.
അത് ആലോചിച്ചോണ്ടിരിക്കുവാണോ?
ആണ് അതുങ്ങൾക്ക് നമ്മളെക്കാളും ബുദ്ധിയുണ്ട്, അതുങ്ങൾ മാറും അതുങ്ങളുടെ നേരെ വന്നാ.
ഇല്ല ഇല്ല.
പോട്ടെ, നമ്മൾ വേഗത്തിലും അല്ല, അതിന് മാറാൻ ആവശ്യത്തിന് സമയമുണ്ട്.
മനുഷ്യരാണെങ്കിലേ അവിടെ മസിൽ പിടിച്ച് നിൽക്കുകയുള്ളൂ, അതുങ്ങൾ ഓടി മാറും. സ്പീഡായില്ലേ? Clutch ചവിട്ടി സെക്കൻഡ് ആക്ക്, ആക്സിലേറ്റർ ഒന്ന് കാലെടുത്ത് എളുപ്പം Clutch ചവിട്ട്, സെക്കൻഡ് ആക്ക്. ആ അത് തന്നെ. നമ്മുടെ സൈഡിൽ കൂടെയാണോ വണ്ടി ഓടുന്നത്? ആ ഓക്കെ ആണോ? എനിക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്, ലെഫ്റ്റിലേക്ക്. അപ്പൊ ഇൻഡിക്കേറ്റർ ഇട്ട് വയ്ക്ക്. അമ്മ പറ, അവിടെ ഏത് ഗിയറിൽ പോകണം?
ഇടത്തോട്ട് ഫസ്റ്റ് ഗിയർ.
എന്തുകൊണ്ടായിരിക്കും?
കാണാൻ പറ്റാത്തത്.
ആ രണ്ട് വശവും കാണാൻ മേല, അവിടെ വണ്ടി ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല.
ആ.
അപ്പൊ സൂക്ഷിച്ച് വേണം പോവാൻ.
ആ.
അപ്പൊ അതിനെന്ത് ചെയ്യണം നമ്മളിനി?
ബ്രേക്കേലും
ആ അന്ന് വേഗത കുറയ്ക്കണം.
ബ്രേക്കേലും ക്ലച്ചേലും കൂടെ ചവിട്ടി വേഗത കുറച്ച്.
ആ അത് തന്നെ. ആ എന്നിട്ട് ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ട്. ആ ബ്രേക്ക് ഒന്ന് ലൂസാക്കാം, അപ്പൊ വണ്ടി ഉരുളും. ആ സമയം കൊണ്ട് ഫസ്റ്റ് ഗിയർ ഇടണം കണ്ടാ. അപ്പൊ വണ്ടി നിൽക്കാതെ ഇങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് മറന്നു പോയാ മോള്. പതുക്കെ പോ, പതുക്കെ, ഇച്ചിരി കൂടെ പതുക്കെ നോക്ക്, വണ്ടി ഉണ്ടോ നോക്ക്. നോക്കിയാ? എവിടെ?
നോക്കി.
ആ എവിടെ? പുറകിലാ എന്നെ മോള് നോക്കിയത്. നേരെയാക്ക്, എളുപ്പം നേരെയാക്ക്. പുറകിലാണോ സൈഡിലാണോ നോക്കിയാ? സത്യം പറ. ആ നമ്മളെങ്ങോട്ടായിരുന്നു തിരിഞ്ഞത്? ആ പോട്ടെ, ആ പോട്ടെ.
ലെഫ്റ്റിലോട്ട്.
വേറൊരു റോഡിലേക്ക് കയറി ചെല്ലുമ്പം പുറകിൽ നിന്ന് വന്നവനെ നേരത്തെ അറിയിച്ചമ്മ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്ത്.
ആ.
അവനറിയാം അമ്മ ഇടത്തോട്ടാ പോണേന്ന്.
ആ.
അവനെ പേടിക്കണ്ട. പേടിക്കണ്ട ആരെയാ? ചെന്ന് കേറാൻ പോണ റോഡിലുള്ളവനെയാ. പോട്ടെ. പഴയ കരാട്ടയാന്ന് തോന്നുന്നു, ബ്ലാക്ക് ബെൽറ്റ് ആന്ന് തോന്നുന്നു. ആ ഈ കൈ പുറത്ത് ലൂസാക്കി പിടി. ദേ സ്പീഡ് കൂടി. അടുത്ത ഗിയർ ഇട്, സെക്കൻഡ്. അത് തന്നെ. പതുക്കെ ക്ലച്ച് വിട്ടുകൊടു. ഓക്കെ. എപ്പ അമ്മ ആക്സിലേറ്റർ കൊടുക്കുന്നു അപ്പോളേ ക്ലച്ച് പൂർണ്ണമായിട്ടും വിട്ടു കൊടുക്കാവുള്ളൂ. അതിനു മുമ്പേ എപ്പ അമ്മ ക്ലച്ച് വിട്ട് കളഞ്ഞാലും വണ്ടി നിന്നു പോകും.
ഉം.
ആ നേരത്തെ പറ്റിയ അബദ്ധം പറ്റാതിരിക്കാൻ പറയുക. ഒരു വളവാണ്, നമ്മളിപ്പോൾ ചെറിയ ഗിയറിലാണ് പോണത്, വണ്ടി ഓഫായി ഒന്നും പോവില്ല.
ഉം. ഉം. ഉം.
ബ്രേക്ക് ചവിട്ടി പിടിക്കുകയും ചെയ്യരുത്. ക്ലച്ച് ലൂസാക്കി പോയി.
ഇല്ല.
അമ്മ ബ്രേക്കിന് മേളിൽ കാല് വെച്ചോണം.
ഉം.
ഒരു തടസ്സം വന്നാൽ ക്ലച്ചും ബ്രേക്കും ഉപയോഗിച്ചോണം, അത്രേ ഉള്ളൂ.
ഉം.
ആദ്യമേ തിരിക്കുകയും ചെയ്യരുത്, ആദ്യമേ തിരിച്ചാൽ പറമ്പിൽ പോകും. ആ നോക്ക് നമ്മുടെ സൈഡ് എവിടെയാണ്. ആ സൈഡ് തെളിഞ്ഞ് വരുമ്പോൾ പതുക്കെ നേരെയാക്കി കൊടുക്ക്. അത് തന്നെ കണ്ടാ, അത്രേ ഉള്ളൂ. അമ്മയ്ക്ക് ആലോചിക്കാൻ അത്രയും സമയമുണ്ട്. കാരണം വണ്ടി പതുക്കെ ഉരുളുക, തെറ്റിയാലും നേരെയാക്കി എടുക്കാൻ സമയമുണ്ട്. കിട്ടിയാ? ഉറപ്പാണ്. മുഖത്താ ചിരി ഇല്ലിപ്പം. പോട്ടെ. വണ്ടിന്ന്
ആ വളവിൽ നേരത്തെ നമുക്ക് സംഭവിച്ചൊരു കാര്യമുണ്ടല്ലോ, അതിനെ ബ്രെയിനിലോട്ട് സ്റ്റോർ ചെയ്ത് ഇനി അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടി അവിടെ നിർത്തണം.
ഉം. ആ.
മനസ്സിൽ പറഞ്ഞ ഞാനീ വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടാന്നാ പറഞ്ഞത്. ഇറങ്ങട്ടാ ഞാനൊന്ന് പുറത്തേക്ക്.
രണ്ടുപേരും കൂടെ എന്നെ എങ്ങനെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച്.
തന്നാൽ മതി, എനിക്കത്രേ ഉള്ളതൊക്കെ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേ. ഇട്ടാ നോക്ക്, ഇവിടെ എന്ത് ചെയ്യണമെന്ന് പറ.
അതെല്ലാം ഓക്കെയാണ് മാം.
ക്ലച്ചും ബ്രേക്കും ചവിട്ടി സ്ലോ ചെയ്യണം.
ആ ചെയ്. ഓൾറെഡി നമ്മുടെ വണ്ടി പതുക്കെയാ പോണേ, ഇനി സ്ലോ ചെയ്യാനൊന്നുമില്ല.
ആ,
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ടത് എന്തോ ഇവിടെ? അപ്പൊ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ആക്ക്.
ഫസ്റ്റിലിട്ട്.
എന്നിട്ട് ഓടിച്ചെന്ന് കയറാൻ പറ്റുവാ?
ഇല്ല.
അപ്പൊ പതുക്കെ പതുക്കെ കൊണ്ടുപോയി അവിടെ നിർത്തിയിട്ട് വേണം നോക്കാൻ. നിർത്തുമ്പം ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തണം. ആ അത് തന്നെ, മിടുക്കി. ഓക്കെ, ഇനി ഓടരുത്, അവിടെ നിന്നോ. എന്നിട്ട് എന്ത് ചെയ്യണം എന്നോടൊന്ന് പറഞ്ഞതാ. എവിടെ നോക്കണം?
ലെഫ്റ്റ്.
ലെഫ്റ്റിലാണോ നോക്കണ്ടേ, പുറകിലാണോ നോക്കണ്ടേ, എവിടെയാ നോക്കണ്ടേ?
ബാക്കിൽ, പുറകിൽ.
ആ മിടുക്കി. കുറച്ച് മുമ്പ് ഞാൻ എന്തോ പറഞ്ഞ,
അല്ല, ചെന്ന് കയറുന്ന സ്ഥലത്തോട്ട്, അങ്ങോട്ട്.
ആ ചെന്ന് കയറുന്ന സ്ഥലത്ത് എവിടുന്നാ നമുക്ക് തട്ട് കിട്ടാൻ പോണത്?
ലെഫ്റ്റ്. ലെഫ്റ്റിൽ.
ആണോ?
നോക്കിക്കോ, വലത്തെ സൈഡിൽ നിന്നാണ് വണ്ടി വരുന്നത്, ഇടത്തെ സൈഡിൽ നിന്നാണ് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം?
വലത്തെ സൈഡിൽ നിന്ന്.
ആ,
ചെന്ന് കയറുന്ന റോഡിലുള്ളവരാ നമുക്ക് തടസ്സം.
ആ ആ ആ.
അപ്പൊ അവിടെ ആളുണ്ടോന്ന് നോക്കിയിട്ട് വേണം കയറാൻ.
റൈറ്റിൽ, റൈറ്റിൽ, സോറി.
കയറി കഴിഞ്ഞിട്ടാണ് ഇവിടെ തടസ്സം. കയറുന്നവരെ ഇവിടെ തടസ്സമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അവിടെ ഉള്ളവനെ തട്ടാതെ റോഡേ കയറണം.
ആ
റോഡേ കയറിയിട്ടാണ് ഇവിടെ നോക്കുന്നത്.
ആ, ഓക്കെ, റൈറ്റിൽ നോക്കണം.
ആ ആ അപ്പൊ പതുക്കെ ആദ്യം ലെഫ്റ്റിലേക്ക് തിരിച്ചു വെക്കിച്ചിരി, എന്നാലല്ലേ വണ്ടി ഇടത്തോട്ട് വരുവുള്ളൂ, അല്ലെ മുന്നോട്ട് പോകും.
അതെ. ആ
ആ ഇനി അമ്മ അവിടെ നോക്ക്, വണ്ടി ഇല്ലെങ്കിൽ പതുക്കെ പതുക്കെ മുന്നോട്ട് നീങ്ങ്. മുന്നോട്ട് നീങ്ങാൻ ബ്രേക്കേ ലൂസ് ചെയ്യാവുള്ളൂ. ആ സ്റ്റാർട്ട് ചെയ്യും ഒന്നുകൂടെ. ബ്രേക്ക് ചവിട്ടിപ്പിടി, വിടരുത്. ആ നേരത്തെ പോലെ ആ ബ്രേക്ക് ലൂസാക്കരുത്, ആദ്യം പോകാൻ റെഡിയാക്ക് വണ്ടിയെ. ആ ഇനി ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്ക്. ഓക്കെ, മുന്നോട്ട് പോകണമെന്ന് തോന്നുമ്പോൾ ക്ലച്ച് ഒരു ഇച്ചിരി ലൂസാക്ക്, ഒരു പൊട്ടിക്ക് മതി. ഇനി ബ്രേക്കേ തന്നെ നിർത്ത്. തിരിച്ചില്ല. ആ അത് സ്പീഡ് വേണ്ട, ബ്രേക്കേ തന്നെ നേരെയാക്കി എടുക്ക്. ഓക്കെ. ആ ഇപ്പം ഇത്തിരി സ്പീഡിലാണ് അമ്മ ചെയ്തത്. ബ്രേക്ക് ഇത്തിരി ചവിട്ടിയിരുന്നെങ്കിൽ വണ്ടി സ്പീഡില്ലാതെ തിരിച്ചെടുക്കായിരുന്നു.
സ്റ്റിയറിങ് തിരിച്ചല്ലേ അമ്മ,
ശരിയാണോ?
ആ.
വണ്ടിക്ക് വേഗത ഉണ്ടെന്നാ പറയുന്നത്,
വണ്ടി എളുപ്പം ഓടിപ്പോയി.
ഓ ആ ആ
മനസ്സിലായ? അത്രയും ഓടിപ്പോയി അമ്മയുടെ കൺട്രോളിൽ സ്റ്റിയറിങ് ചെയ്യാൻ പറ്റത്തില്ല. അമ്മ
തിരിച്ചതും നേരെയാക്കലും കൂടെ ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. അമ്മ എഴുന്നേറ്റ് നിന്നാ ഇപ്പൊ സ്റ്റിയറിങ് നേരെയാക്കിയത്, ശരിയല്ല?
ആ.
ആ, അമ്മയുടെ കൺട്രോളിലായിരുന്നില്ല വണ്ടി, വേഗതയിൽ വേരിയേഷൻ വന്നിരുന്നെങ്കിലാ.
ഓ, ഇത് സ്പീഡാകത്തില്ല.
ആ, സ്റ്റിയറിങ്
അമ്മയ്ക്ക് ഉദ്ദേശിച്ചെടുത്ത് തിരിക്കുകയും നിവർത്തുകയൊക്കെ ചെയ്യായിരുന്നു. നേരത്തെ ആ ഓട്ടോയുടെ അടുത്ത് പോയ പോലെ ആയിപ്പോയി. ഇപ്പം വണ്ടി ഓടി എന്നിട്ട് പശുവിനെ കെട്ടഴിച്ച് വിട്ടിട്ട് നമ്മൾ പുറകെ ചെന്ന് കയറെ പിടിച്ച പോലെ ആയിപ്പോയി. വണ്ടിയെ വിട്ടും കൊടുത്ത് എന്നിട്ട് പോണ വഴിക്ക് അതിനെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാൻ നോക്കിയതായിപ്പോയി.
ആ.
പോട്ടെ, പതുക്കെ സ്പീഡ് വരട്ടെ വണ്ടിക്ക്. സ്പീഡായില്ലേ? ആയില്ല, അത് കളഞ്ഞ്.
ഗിയർ മാറ്റാം.
ആ ആക്സിലേറ്റർ ഒന്ന് കാലെടുത്ത് സെക്കൻഡ് ആക്ക്. അത് തന്നെ. ഓക്കെ ആണോ? നേരത്തെ നമ്മൾ തിരിഞ്ഞ അതേ ജംഗ്ഷനിൽ തന്നെ. അമ്മ ഇത് ശരിയാക്കുന്നവരെ ഞാൻ ഇവിടുന്ന് മാറത്തില്ല. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് സ്പീഡ് വേണോ?
വേണ്ട.
അപ്പൊ ബ്രേക്കേ കാലുവാ. വണ്ടി നിൽക്കാനും പാടില്ല, അതുകൊണ്ട് ക്ലച്ചും ചവിട്ട്. ഏത് ഗിയർ ആക്കണം? ബ്രേക്കൊന്ന് വിട്, വിട്ടില്ല നിന്നു. ആ ഫസ്റ്റ് ഗിയർ ഇട്, പതുക്കെ മുന്നോട്ട് പോകും. സ്പീഡ് വരാതെ ബ്രേക്ക് കൊണ്ട് നിയന്ത്രിച്ചോണം വണ്ടിയെ. സ്പീഡ് കൂടുന്നു, സ്പീഡ് കൂടാതെ നോക്ക്. എന്നിട്ട് തിരിഞ്ഞു പോവാ. സ്പീഡ് വേണ്ട, സ്പീഡ് വേണ്ട, പതുക്കെ പതുക്കെ കൊണ്ടുപോകും. ഇത്തിരിയും കൂടെ പതുക്കെ കൊണ്ടുപോകും. ഇപ്പോഴും കണ്ണെവിടെയോ ഉടക്കി. വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്കി. മഞ്ഞക്കോട്ടിന്റെ കൂടെ പോയാ? കണ്ണ് പറ പോയാ?
ഇല്ല.
പിന്നെ
എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടാ?
ആലോചിച്ച.
ആ, അതാണ് പ്രശ്നം. ഇവിടെ ഇല്ല ആള്.
ആക്സിലേറ്റർ കുറയ്ക്കും, ക്ലച്ച് ഔട്ട്, അടുത്ത ഗിയർ ഇട്, സെക്കൻഡ്. ആ പോട്ടെ.